ഇവിടെ മൗലവി ഇപ്പൊ പറയുന്നത് മക്ക മുശ്രിക്കീങ്ങളുടെ വിശ്വാസമാണ് സുന്നികൾക്കുള്ളത് എന്നാണ്. ഞാൻ ചോദിക്കട്ടെ മൗലവി, യാ റസൂലുള്ള എന്ന് ഞങ്ങൾ വിളിക്കുന്നതും യാ ഗൗസു യാ മുഹിയ്യദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്ന് വിളിക്കുന്നതും മമ്പുറത്തെ പാപ്പാനെ വിളിക്കുന്നതും ഇത് മക്ക മുശ്രിക്കീങ്ങളുടെ വിശ്വാസം ആണ് എന്നാണോ നിങ്ങൾ പറയുന്നത്? എങ്കിൽ ഞങ്ങളുടെ വിശ്വാസത്തിലെ സ്വന്തമായിട്ട് ഒരാൾക്കും ഒരു കഴിവും ഒരു കാര്യവും ചെയ്യാൻ കഴിയുകയില്ല എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഏയ് തിരിഞ്ഞോ? ഞങ്ങളുടെ വിശ്വാസത്തില് റസൂലുള്ളയാകട്ടെ ഗൗസുല്ലാമാകട്ടെ മമ്പുറത്തെ പാപ്പയാകട്ടെ സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ കഴിയൂല എന്നുള്ളതാ ഞങ്ങളുടെ വിശ്വാസം. അള്ളാഹു കൊടുത്ത കഴിവിൽ നിന്നാണ് അവർ ഞങ്ങളെ സഹായിക്കുക. ഇതാണ് ഞങ്ങളെ സുന്നികളുടെ വിശ്വാസം. എന്നാൽ ഞാൻ ചോദിക്കട്ടെ മൗലവി, ഇപ്പൊ മക്ക മുശ്രിക്കിന്റെ വിശ്വാസം സുന്നിക്കുണ്ട് എന്ന് പറഞ്ഞ് അടിച്ചു കയറ്റിയാണ് മൗലവി. മൗലവി ഒരു കാര്യം ചിന്തിക്കണം. മക്ക മുശ്രിക്കീങ്ങളുടെ വിശ്വാസം എന്താണ് എന്നുള്ളത് ഇമാം റാസി പറഞ്ഞിട്ടുണ്ട്. പഠിച്ചു വെച്ചോ മൗലവി, കിതാബ് ഓതി പഠിച്ചത് കേട്ട് കാര്യം എന്താണ്? പഠിച്ചു വെച്ചോ. ഇമാം റാസിയ പറഞ്ഞിട്ടുള്ളത് ഫതിൽക സിഫാത്തുല്ലതി തഖയ്യലൂഹാ ഫീ അസ്നാമിഹിം അന്നഹാ തളുറു. അണ്ടർലൈൻ ചെയ്തോ, അന്നഹാ തളുറു വതൻഫഉ വതശ്ഫഉ ഇൻദല്ലാഹി ബിഗൈരി ഇദ്നില്ലാ ബിഗൈരി ഇദ്നിഹി. എന്താണ് പറയുന്നത്? എന്താണ് പറയുന്നത്? മക്ക മുശ്രിക്കീങ്ങളെ കുറിച്ചിട്ട് അവരുടെ വിശ്വാസത്തെ കുറിച്ച് ഇമാം റാസിയ പറയുന്നത് എന്താണ്? സ്വന്തമായ ഉപകാരങ്ങളും ഉപദ്രവങ്ങളും ചെയ്യാൻ അവർക്ക് സ്വന്തമായിട്ട് കഴിയും എന്നാണ്. ഏത് ബഹുദൈവ വിശ്വാസികളെ കുറിച്ച് അവർക്ക് ദൈവങ്ങൾക്ക് സ്വന്തമായി ഉപകാരങ്ങളും ഉപദ്രവവും ചെയ്യാൻ ശുപാർശ ചെയ്യാനും കഴിവുണ്ട് എന്നുള്ളതാണ് മക്ക മുശ്രിക്കീങ്ങളുടെ വിശ്വാസം. പഠിച്ചു വെച്ചോ, സ്വന്തമായിട്ട് ഉപകാരങ്ങളും ഉപദ്രവങ്ങളും അതുപോലെ ശുപാർശ ചെയ്യാൻ കഴിവുണ്ട്, സ്വന്തമായിട്ട് കഴിവുണ്ട് എന്നുള്ള വിശ്വാസമാണ് മക്ക മുശ്രിക്കീങ്ങളോട് നിന്ന് ഇമാം റാസിയ പറയുന്നത്. തിരിഞ്ഞില്ലേ?
പുതുമയുള്ളത് പുതുമയോടെ കേൾക്കാൻ സബ്സ്ക്രൈബ് ചെയ്യൂ K&J media.